നെട്ടൂർ ടൊയോട്ട ഷോറൂമിന് സമീപം നന്മ അണ്ടർപാസിൽ കാർ തിരിക്കുന്നതിനിടെ പുഴയിലേക്ക് വീണു. നാല് യാത്രക്കാരുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചിലവന്നൂർ സ്വദേശിയുടേതാണ് കാർ. ഞായറാഴ്ച രാത്രി ഏഴരയോടെയാണ് സംഭവം. വോക്സ് വാഗൺ ഓട്ടോമാറ്റിക് കാറാണ് പുഴയിലേക്ക് വീണത്. നെട്ടൂരിലുള്ള ബെൻസിന്റെ ഷോറൂമിൽ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനിടെയാണ് കാർ പുറകിറങ്ങി പുഴയിലേക്ക് വീണത്. ആഴം കുറവായതിനാൽ മറ്റു പരിക്കുകളൊന്നുമില്ല. കോ ഡ്രൈവറാണ് വാഹനം ഓടിച്ചിരുന്നത്. അണ്ടർപാസിലെ കട്ടിംഗ് കണ്ട് കാർ തിരിച്ച് റിവേഴ്സ് എടുത്ത് മുന്നോട്ട് തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിടുകയായിരുന്നെന്ന് കണ്ണൂർ സ്വദേശി ഡ്രൈവർ ജിൻഡോ പറഞ്ഞു. കാർ അല്പനേരം ഗ്രില്ലിൽ തങ്ങി നിന്നു. യാത്രക്കാരിറങ്ങിയ ഉടനെ കാർ പുഴയിലേക്ക് വീഴുകയായിരുന്നു. പനങ്ങാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. നെട്ടൂർ സ്വദേശികളായ ഷാമിൽ, രാധാകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നെട്ടൂർ സ്വദേശികളായ ബിനു, മണിക്കുട്ടൻ എന്നിവർ പുഴയിലിറങ്ങി ക്രെയിൻ ഉപയോഗിച്ച് കാർ ഉയർത്താനുള്ള റോപ്പ് വാഹനത്തിൽ കെട്ടി. രാത്രി ഒമ്പതരയോടെ ക്രെയിൻ ഉപയോഗിച്ച് കാർ പുഴയിൽ നിന്ന് കരയ്ക്കെത്തിച്ചു. ഇരുപത്തിമൂന്നാം ഡിവിഷൻ കൗൺസിലർ എ കെ അഫ്സലും സ്ഥലത്തെത്തിയിരുന്നു.